നമസ്കാരം, ഫണ്ട് ത്രീ സിക്സ്റ്റിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം spoofing ആണ്. എന്തുകൊണ്ട് ഈ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം സെബി spoofing നടത്തിയിട്ടുള്ള ഒരു റിസർച്ച് കം ബ്രോക്കറേജ് ഫേമിന് എതിരായിട്ടുള്ള ഒരു ഓർഡർ ഇറക്കി. അപ്പോൾ spoofing എന്താണെന്ന് നോക്കാം. spoofing എന്ന് പറയുന്നത് ഇന്ത്യൻ മാർക്കറ്റിൽ അത്ര പരിചിതമല്ലെങ്കിൽ കൂടിയും കഴിഞ്ഞ ഒന്ന് രണ്ട് ദശാബ്ദങ്ങളൊക്കെ ആയിട്ട് മാർക്കറ്റിൽ പലപ്പോഴും നിലനിൽക്കുന്ന ഒരു പ്രതിഭാസമാണ്. അതായത് ഏതെങ്കിലും ഒരു പ്രത്യേക കമ്പനിയുടെ ഷെയർസിൽ വലിയ വോള്യത്തിലുള്ള ഒരു ബൈ ഓർഡർ ഇടുക. അപ്പോൾ വലിയ വോള്യത്തിലുള്ള ബൈ ഓർഡർ ഇടുക എന്ന് പറയുമ്പം അതിൻ്റെ പ്രൈസ് സാധാരണ രീതിയിൽ കറണ്ട് മാർക്കറ്റ് പ്രൈസിനേക്കാളും കുറച്ച് താഴെയായിരിക്കും, പക്ഷെ വോള്യം വളരെ ഉയർന്നതായിരിക്കും. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഒരു കമ്പനിയുടെ ഷെയർ ഇപ്പോൾ ട്രേഡ് ചെയ്യുന്ന വില നൂറ് രൂപയാണെന്നിരിക്കട്ടെ. അപ്പോൾ തൊണ്ണൂറ്റിയെട്ട് രൂപയ്ക്ക് വലിയൊരു ബൈ ഓർഡർ ഇടും, ലക്ഷങ്ങളോ കോടികളുടെയോ വോള്യങ്ങളായിട്ട്. അതും അൺഡിസ്ക്ലോസ്ഡ് അല്ല, ഡിസ്ക്ലോസ്ഡ് ആയിട്ട്. അതായത് നമ്മൾ മാർക്കറ്റ് ഡെപ്ത് എടുത്ത് നോക്കി കഴിയുമ്പം ഇതിൻ്റെ അകത്ത് ആസ്ക് ബിഡൊക്കെ എടുത്ത് നോക്കി കഴിയുമ്പോൾ ബൈ വോള്യം വളരെ വലുതായിട്ട് കാണും. അതേസമയം സെല്ലേഴ്സിന്റെ വോള്യം, സെൽ വോള്യം വളരെ ചെറുതായിട്ടും കാണും. ചിലപ്പോൾ സെൽ വോള്യം രണ്ടായിരം ആണെങ്കിൽ ബൈ വോള്യം എന്ന് പറയുന്നത് ചിലപ്പോൾ പത്ത് ലക്ഷം ഒക്കെ ഉണ്ടാകും. അപ്പോൾ ഇതുകൊണ്ട് സാധാരണ രീതിയിൽ വോള്യം നോക്കി ട്രേഡ് ചെയ്യുന്നവരെ സംബന്ധിച്ച് കിട്ടുന്ന ഒരു സന്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതോ വലിയൊരു ഇൻസ്റ്റിറ്റ്യൂഷണൽ ബയർ ഉടനെ വന്നിട്ട് ഓർഡർ പ്ലേസ് ചെയ്തിട്ടുണ്ട്, ഈ ഒരു കമ്പനി വളരെ ബുള്ളിഷായിട്ട് മുകളിലേക്ക് പോകാൻ പോവുകയാണ്. ഇതിനെ തുടർന്ന് ഒട്ടനേകം, പ്രത്യേകിച്ച് റീറ്റെയിലേഴ്സ് ഓടിക്കൂടുകയും ഈ ഒരു കൗണ്ടറിൽ വലിയൊരു ബൈയിങ് ഇൻട്രസ്റ്റ് വരികയും ചെയ്യും. നമുക്കറിയുന്ന പോലെ തന്നെ ഇന്നത്തെ രീതിയിൽ ഒട്ടനേകം ആൽഗോസ് ഉള്ളതുകൊണ്ട് ഒരു ആൽഗോയും സെറ്റ് ചെയ്തിരിക്കുന്ന ഈ പറഞ്ഞ പോലെ ബൈസെൽ വോള്യം ക്രോസ് ഓവറൊക്കെ ആണെങ്കിൽ വലിയൊരു റേഷ്യോ ആണ് അപ്പോൾ അവിടെ വരുന്നത്. അപ്പോൾ ഒരുമാതിരിപ്പെട്ട സെറ്റ് ചെയ്തിട്ടുള്ള എല്ലാ ആൽഗോയും ബൈയിങ് തുടങ്ങുകയും ചെയ്യും. റീറ്റെയിലേഴ്സ് മാനുവലായിട്ട് ചെയ്യുന്നവരും ആൽഗോ വെച്ച് ചെയ്യുന്നവരും എല്ലാവരും കൂടെ ബൈയിങ് വരും. നൂറ് രൂപയിലിരുന്ന ഈ ഒരു ഷെയർ കുത്തനെ കുതിച്ചുയർന്ന് അപ്പർ സർക്യൂട്ടിൽ എത്തുകയും ചെയ്യും. മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ബൈ ഓർഡർ പ്ലേസ് ചെയ്ത ആൾക്ക് ഓൾറെഡി അതിനു മുമ്പേ തന്നെ ഓൾറെഡി കുറേ പൊസിഷൻസ് കയ്യിൽ കുറേ ഷെയറുകൾ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിൽ വില കുതിച്ചുയരുമ്പോൾ എന്ത് ചെയ്യും? ആ കുതിച്ചുയർന്നത് ഒരു അവസരമായി കണ്ട് വിറ്റൊഴിവാക്കും. ഇതിന് നേരെ തല തിരിഞ്ഞൊരു പരിപാടിയും പറയാം. അതായത് ഇൻ കേസ് നൂറ് രൂപയ്ക്ക് വിലയുള്ളത് ഷെയർ താഴേക്ക് വന്നുകൊണ്ടിരുന്നാൽ എന്ത് സംഭവിക്കുന്നു കൂടി പറയാം. താഴോട്ട് വന്നുകൊണ്ടിരുന്നാൽ അതിപ്പോൾ തൊണ്ണൂറിൽ നിന്നും തൊണ്ണൂറ്റി ഒമ്പതിലെത്തി തൊണ്ണൂറ്റി എട്ട് പോയിന്റ് അഞ്ചെത്തി. ഇദ്ദേഹം ബൈ ഓർഡർ പ്ലേസ് ചെയ്തിരിക്കുന്നത് തൊണ്ണൂറ്റി എട്ടിലാണെങ്കിൽ ഉടനെ തന്നെ ആ ഓർഡർ ക്യാൻസൽ ചെയ്തിട്ട് തൊണ്ണൂറ്റി ഏഴിലേക്ക് വലിയൊരു വോള്യം ബൈ ഓർഡർ പ്ലേസ് ചെയ്യും. ഇങ്ങനെയുള്ള പലർക്കും അതിനു വേണ്ടിയിട്ടുള്ള വ്യവസ്ഥാപിതമായിട്ടുള്ള ആൽഗോയിസം ഉണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇങ്ങനെ കറണ്ട് മാർക്കറ്റ് പ്രൈസിനേക്കാളും തൊട്ട് താഴെ ഒരു വലിയ വോള്യത്തിന്റെ അകത്ത് ഓർഡർ പ്ലേസ് ചെയ്ത് വില മുകളിലേക്ക് കൊണ്ടുപോകുന്ന ഈ ഒരു പ്രതിഭാസത്തെയാണ് spoofing എന്ന് പറയുന്നത്. ഇന്ത്യയിൽ ഇത് സ്പൂഫിങ്ങിന്റെ ആദ്യത്തെ പിടിക്കപ്പെട്ട കേസായിട്ടാണ് കരുതപ്പെടുന്നത്. പക്ഷേ ഇതിനു മുമ്പ് തന്നെ spoofing നടത്തി കാലങ്ങളോളം വിജയിച്ചിട്ട് പിടിക്കപ്പെട്ട ഒട്ടനേകം സംഭവങ്ങളൊക്കെയുണ്ട്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നിമി എന്റർപ്രൈസസ് കേസ്. മറ്റൊന്നുള്ളത് സ്പൂഫിങ്ങിന്റെ ക്ലാസിക് ആയിട്ടുള്ള ഒരു കേസ് എന്ന് പറയുന്നത് നവീന്ദർ സാറിയോ ആണ്, യു കെയിൽ രണ്ടായിരത്തി പത്തില്. അപ്പൊ ഇതിനെക്കുറിച്ച് ഇയാളെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ഏകദേശം ഒന്നൊന്നര വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അദ്ദേഹം ഒരു ബെഡ്റൂം ട്രേഡർ ആയിരുന്നു. അദ്ദേഹം ഇത്തരത്തിലൊക്കെ ആയിരുന്നു സ്പൂഫിങ്. പക്ഷെ അദ്ദേഹത്തിന് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സോഫ്റ്റ്വെയർ ഒക്കെ ഡെവലപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെ വെച്ചിട്ടാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നത്. അതുവഴി അദ്ദേഹം നാസ്ഡാക്കിലൊക്കെ ട്രേഡ് ചെയ്തിട്ട് നാസ്ഡാക്കിലെ പേരെടുത്ത വലിയ ട്രേഡേഴ്സൊക്കെ ബാങ്ക്രപ്റ്റ് ആയി പോയി എന്നുള്ളതാണ് സത്യം. അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ ബെഡ്റൂമിൽ നിന്ന് തന്നെ കുറച്ചു കാലങ്ങൾക്ക് ശേഷം പോലീസ് പിടിക്കുകയും ചെയ്തു. ഇപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കറിയില്ല. പിന്നെയുള്ളത് മൈക്കൽ കൊസോവിയാണ് യു എസിൽ രണ്ടായിരത്തി പതിമൂന്നില് അദ്ദേഹത്തെ ശിക്ഷിച്ചു. ചൈനയിലെ സാങ്ങാനിയൻ രണ്ടായിരത്തി പതിനെട്ടില്. പക്ഷേ അത് ഇക്വിറ്റീസിലല്ലായിരുന്നു, അത് കമ്മോഡിറ്റിയിലായിരുന്നു. കോപ്പറും റബ്ബറും ഫ്യൂച്ചേഴ്സിൻ്റെ അകത്ത് ഇതുപോലെ ചെയ്തിട്ടാണ് പിടിക്കപ്പെട്ടത്. മറ്റൊന്നുള്ളത് രണ്ടായിരത്തി ഇരുപതിൽ ജെ പി മോർഗൻ ചേസ് തന്നെയാണ്. അതും കമ്മോഡിറ്റിയിൽ തന്നെയാണ് ഈ സ്പൂഫിംഗ് നടത്തിയത്. തൊള്ളായിരത്തി ഇരുപത് million dollar J P Morgan ചേസിന് ആ രണ്ടായിരത്തി ഇരുപതിൽ ഫൈനിട്ടു. അപ്പോൾ നമുക്ക് ഇന്ത്യയിലെ കാര്യത്തിലേക്ക് വരാം. ഇത് പട്ടേൽ വെൽത്ത് അഡ്വൈസേഴ്സ് എന്ന് പറയുന്ന ഒരു കമ്പനിക്കെതിരായിട്ടാണ് സ്പൂഫിങ്ങിനെ സെബി കണ്ടെത്തിയത്. ഇങ്ങനെ ഇവരുണ്ടാക്കിയ ഏകദേശം മൂന്നേകാൽ കോടി രൂപയുടെ അടുത്തുള്ള ലാഭം തിരിച്ചടയ്ക്കാൻ വേണ്ടിയിട്ട് സെബി ഉത്തരവിട്ടിട്ടുണ്ട്. പട്ടേൽ വെൽത്ത് ഏകദേശം നൂറ്റി എഴുപത്തി മൂന്ന് കമ്പനികളുടെ മുകളിൽ ഇത്തരത്തിൽ സ്പൂഫിംഗ് നടത്തി ട്രേഡ് നടത്തി ലാഭമുണ്ടാക്കി എന്നാണ് കരുതപ്പെടുന്നത്. അപ്പോൾ എല്ലാവർക്കും സ്പൂഫിങ്ങിനെ കുറിച്ച് ചെറിയൊരു അവബോധം ലഭിച്ചു കാണുമെന്ന് കരുതുന്നു. അപ്പോൾ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ് ആണ് പലപ്പോഴും ഇത്തരത്തിലുള്ള സ്പൂഫിങ്ങിന് ഇരയായി തീരാറുള്ളത്. കാരണം മിക്ക ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സും അവർക്കെല്ലാം ഒരു വെൽ ലെയ്ഡ് പോളിസീസ് ഉണ്ട്. എത്ര ലാഭം ലഭിക്കുമെന്ന് പറഞ്ഞാലും ആ പോളിസീസിൻ്റെ അകത്തോ അല്ലെങ്കിൽ സ്ട്രാറ്റജിക്കകത്തുനിന്നോ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ വേണ്ടിയിട്ട് ഡീവിയേഷൻ എന്ന് പറയുന്നത് സാധാരണ രീതിയിൽ അത്ര എളുപ്പമല്ല. അതേസമയം റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ് പലപ്പോഴും എടുക്കുന്ന തീരുമാനങ്ങൾ പെട്ടെന്ന് തോന്നിയെടുക്കുന്ന തീരുമാനങ്ങളാണ്. ഒട്ടനേകം ട്രേഡിംഗ് ക്ലാസ്സുകളിലൊക്കെ കാണാം, വോള്യം വെച്ചിട്ട് നമുക്ക് എങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യാം, വോള്യം വെച്ചിട്ട് എങ്ങനെ മൊമെന്റം ട്രേഡ് എടുക്കാം എന്നൊക്കെയുള്ളതിനെ കുറിച്ചൊക്കെ. അപ്പോൾ ഈ സ്പൂഫിംഗ് നടക്കുന്ന മിക്ക കേസിലും വോള്യം വെച്ചിട്ട് ട്രേഡ് എടുത്തിട്ട് ലാഭം നേടാനുള്ള ഒരു സുവർണാവസരമായിട്ടായിരിക്കും പലപ്പോഴും വോള്യം വെച്ച് ട്രേഡ് ചെയ്യാൻ വേണ്ടി പഠിപ്പിച്ചു കൊടുത്ത ആളുകൾക്ക് തോന്നുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു അവസരം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ഓടിച്ചാടി വന്നിട്ട് വാങ്ങിക്കും. കാരണം പെട്ടെന്ന് ഒരു ബൈയിങ് വോള്യം കൂടി വരുന്നു, അത് സെൽ വോള്യത്തിന്റെ ഏകദേശം പത്തോ ഇരുപത്തഞ്ചോ ഇരട്ടിയാകുന്നു. അപ്പോൾ ഇത് അവസാനത്തെ ബസ്സാണ് വിട്ടു പോകുന്നത്, ഉടനെ ഓടിച്ചാടി വാങ്ങിച്ചാലേ നടക്കൂ. അപ്പൊ അതുകൊണ്ട് പെട്ടെന്നുള്ള ഒരു ബൈ വോള്യം റൈസ് ചെയ്യുന്നത് ഇത് കാണുമ്പോൾ ഒരു സുവർണാവസരമായിട്ട് കരുതുക എന്നതിന് പകരം കുറച്ചൊക്കെ ഒരു സംശയ ദൃഷ്ടിയോടുകൂടി നോക്കിക്കാണുക. ഇത്തരത്തിലുള്ള കൃത്രിമമായിട്ടുള്ള ഒരു മൊമെന്റം ക്രിയേറ്റ് ചെയ്യുന്നത് അതിൻ്റെ പുറകെ പോകാതിരിക്കുക. മറ്റൊരു കാര്യം, സാധാരണ രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, നിങ്ങളൊരു മൊമെന്റം ട്രേഡറൊക്കെ ആണെങ്കിൽ ഈ പറഞ്ഞ പോലെ അതിഭീകരമായിട്ടുള്ളൊരു വോള്യം ഇല്ലാത്ത സ്റ്റോക്കുകളിൽ നിങ്ങൾ നിങ്ങളുടെ കൈ വെക്കാണ്ടിരിക്കുക. ഇപ്പൊ ഈ നൂറ്റി എഴുപത്തി മൂന്ന് സ്റ്റോക്കുകളിൽ ഈ പട്ടേൽ വെൽത്ത് ട്രേഡ് ചെയ്തു, സ്പൂഫിംഗ് നടത്തിയെന്ന് പറയുന്നത് നിങ്ങൾ എടുത്തു നോക്കുക. ആ സ്റ്റോക്കുകൾ മിക്കതും അതിഭീകരമായിട്ടുള്ള വോള്യം ഇല്ലാത്തതാണ്. എന്തുകൊണ്ടാണ് വലിയ വോള്യമുള്ള വലിയ സ്റ്റോക്കുകൾ നോക്കണമെന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ ആളുകൾക്കൊന്നും വലിയ കമ്പനികളുടെ സ്റ്റോക്കുകളുടെ വോള്യൂംസ് കാണത്തക്ക രീതിയിൽ വലുതാക്കാൻ വേണ്ടിയിട്ടുള്ള ഇതൊന്നും പ്ലേസ് ചെയ്യാൻ കഴിയില്ല. ഉദാഹരണമായിട്ട് നിഫ്റ്റി ഫിഫ്റ്റി സ്റ്റോക്കുകളൊക്കെ ആണെങ്കിൽ മില്യൺസിലാണ് ട്രേഡ് ചെയ്യുന്നത്. അപ്പോൾ അത്രയും വലിയ വോള്യൂം പ്ലേസ് ചെയ്തെങ്കിൽ മാത്രമേ ഈ പറഞ്ഞ പോലെ ഒരു വോള്യൂം ഇൻഫ്ലേഷൻ ഉണ്ടായതായിട്ട് കാണുകയുള്ളൂ. അതത്ര എളുപ്പം നടക്കുന്ന കാര്യമല്ല. പക്ഷേ അതേസമയം വോള്യൂം കുറഞ്ഞ സ്റ്റോക്കുകളിൽ ഒരു പതിനായിരം ബൈ ഓർഡർ തന്നെ വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് ഇന്ത്യയിൽ പുതുതായിട്ട് അത്ര പ്രചുര പ്രചാരമല്ലാത്ത ഒരു പുതിയ തരം Stock Market തട്ടിപ്പും കൂടി വന്നെത്തിക്കഴിഞ്ഞു എന്ന് മനസ്സിലാക്കുക. പട്ടേൽ വെൽത്ത് ഏക സ്പൂഫറാണെന്നൊന്നും വിചാരിക്കരുത്. ഇതേപോലെ ചെയ്തുകൊണ്ടിരിക്കുന്നവരും ചെയ്തവരുമൊക്കെ ഒട്ടനേകമുണ്ടാകും. നൂറിൽ ഒരാളെയെങ്കിലും ഒക്കെ പിടിക്കാറുള്ളൂ എന്നുള്ളൊരു സത്യം മനസ്സിലാക്കുക. നമുക്ക് മറ്റൊരു അധ്യായത്തിൽ വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.